ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പവിത്രനും ഗിരിജയും മരുവത്തൂർ വിടുകയാണ്. അങ്ങനെ സുമംഗലയുടെ കടുത്ത തീരുമാനം കൊണ്ട് തന്നെ പവിത്രനും ഗിരിജയും മരുവത്തൂർ വീട്ടിൽ നിന്നും പുറത്താവുകയാണ് കേട്ടോ. അങ്ങനെ ശ്രേയയെ വിളിക്കാൻ വേണ്ടി ഗിരിജ അഭിനയിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ ശ്രേയയും ദർശനയും കൂടി റൂമിലിരിക്കുന്ന സമയത്താണ് കേട്ടോ വരുന്നത്. എന്നിട്ട് ഗിരിജ പറയുകയാണ്, മോളെ നീ ഞങ്ങളെ കൂടെ വരണം. നിന്റെ അച്ഛന്റെ വിഷമം നിനക്ക് അറിയാവുന്നതല്ലേ? നിനക്ക് നിഖിലിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തന്നതൊക്കെ നീ മറന്നുവോ? നിഖിൽ നിന്റെ അച്ഛനെ കൊല്ലാൻ നോക്കിയതൊക്കെ നിനക്ക് ഓർമ്മയുള്ളതല്ലേ? നിന്റെ അച്ഛനെ നീ വിഷമിപ്പിക്കരുത്. നിന്റെ അച്ഛന് ഈ ഇടയായി ഇടയ്ക്കിടയ്ക്ക് നെഞ്ചുവേദന വരുന്നതാണ് മോളെ, അതൊക്കെ ഓർത്തു നോക്ക് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ദർശനയുടെ മുന്നിൽ വെച്ച് ശ്രേയയുടെ മനസ്സ് മാറ്റാൻ വേണ്ടി ഗിരിജ അഭിനയിച്ചുകൊണ്ട് പറയുകയാണ്. അപ്പോൾ ദർശന പറയുകയാണ്, അഭിനയം നന്നായിട്ട് തന്നെയുണ്ട്. ശ്രേയയുടെ മനസ്സ് മാറ്റി അവളെ ഒപ്പം കൂട്ടാനാണല്ലേ നിങ്ങളുടെ പരിപാടി? എന്നിട്ട് അവളുടെ വയറ്റിലെ കുഞ്ഞിനെ കളയണം, അതല്ലേ നിങ്ങളുടെ ഉദ്ദേശം എന്ന് ചോദിക്കാട്ടോ. അത് കേട്ടപ്പോൾ ശ്രേയ പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. എന്റെ കുഞ്ഞിനെ കളയാൻ വേണ്ടിയിട്ട് തന്നെയാണ് അമ്മ എന്റെ അടുത്തേക്ക് ഇങ്ങനെ അഭിനയിച്ച് വന്നിട്ടുള്ളത് എന്ന് ശ്രേയക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ ശ്രേയ പറയുകയാണ്, അമ്മ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ വരില്ല. എന്റെ കുഞ്ഞിന്റെ അച്ഛനെ എനിക്ക് വേണം. അമ്മ എന്ത് പറഞ്ഞാലും ഞാൻ വരില്ല എന്ന് തന്നെ അങ്ങ് പറയാം കേട്ടോ. അതോടുകൂടി ഗിരിജയ്ക്ക് പിന്നെ ഒന്നും പറയാനാകുന്നില്ല. അങ്ങനെ ദർശന പറയുകയാണ്, എന്തായാലും ശ്രേയയുടെ മനസ്സ് മാറ്റി നിങ്ങൾക്ക് നിങ്ങളുടെ ഒപ്പം കൊണ്ടുപോവാമെന്ന് കരുതണ്ട. ശ്രേയ വരില്ല. അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛനെ വേണം. അതിനുവേണ്ടി അവൾ ഉറപ്പായും വരില്ല. നിങ്ങൾ വെറുതെ ഇവിടെ നിന്ന് സമയം കളയണ്ട. എത്രയും പെട്ടെന്ന് മരുവത്തൂരിൽ നിന്നും പോവാൻ വേണ്ടി നോക്ക് എന്ന് പറയട്ടോ. അതോടുകൂടി ഗിരിജ ഒന്നും മിണ്ടാതെ നേരെ പവിത്രന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ പവിത്രൻ ചോദിക്കുകയാണ്, എവിടെ മോൾ, എവിടെ ശ്രേയ വന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ദർശനയുടെ മുന്നിൽ വെച്ച് അവൾ എന്നോട് പറഞ്ഞ വാക്കുകൾ അവൾ വരില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഞാൻ പവിത്രേട്ടന് സുഖമില്ലാത്തതിനെ കുറിച്ച് പോലും അവളോട് പറഞ്ഞിട്ട് അവൾ അതുപോലും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ പവിത്രൻ പറയണ, അവൾ വരാതിരിക്കാൻ പറ്റില്ല, അവളുടെ പേരിലാണ്,
പൊന്നമ്പത്തിന്റെ പേരിലുള്ള എല്ലാ സ്വത്തുക്കളുടെയും അവകാശിയായിട്ട് അവളെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ പൊന്നമ്പത്തിന്റെ പേരിലുണ്ടാക്കിയ എല്ലാ സ്വത്തുക്കളുടെയും മുക്കാൽ ഭാഗത്തോളം അവളുടെ പേരിലാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. അതുപോലെ എന്റെ പല ബിനാമികളിലും നോമിനിയായിട്ട് ഞാൻ അവളെയാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അവൾ വരാതിരുന്നാൽ ശരിയാവില്ല, അവൾ നമ്മുടെ കൂടെ വന്നേ മതിയാവൂ, ഞാൻ വിളിച്ചോളാം അവളെ എന്ന് പറയട്ടോ. പവിത്രേട്ടൻ വിളിച്ചാലൊന്നും അവൾ വരില്ല എന്ന് പറയുമ്പോൾ അവൾ വരും, തീർച്ചയായും അവൾ നമ്മോടൊപ്പം തന്നെ വരും, എനിക്കറിയാം അവളെ കൊണ്ടുപോവാനേ എന്ന് പറഞ്ഞ് പവിത്രൻ മരുവത്തൂരിന്റെ പുറത്ത് നിന്ന് തന്നെ വിളിക്കുകയാണ് കേട്ടോ. ശ്രേയേ മോളെ, നീ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്, നിന്റെ അച്ഛനാണ് വിളിക്കുന്നത്. നിന്നെ ഇത്രയും കാലം നോക്കി വളർത്തിയ നിന്റെ അച്ഛനാണ് വിളിക്കുന്നത്. നിനക്ക് എന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ എടുത്തോ എന്ന് പറയട്ടോ. എന്നിട്ട് പിന്നെ പറയണേ, നീ അല്ലെങ്കിൽ വേണ്ട, ഒന്നും എടുക്കണ്ട. 10 മാസം നൊന്തു പ്രസവിച്ച നിന്റെ അമ്മയും അച്ഛനുമാണ് വിളിക്കുന്നത്, എന്നിട്ട് ഞങ്ങളോടൊപ്പം നീ വരാതിരിക്കരുത് എന്നൊക്കെ പറഞ്ഞ് കുറേ സെൻറ്റിമെൻറ്റ്സുകളൊക്കെ പവിത്രൻ ആ സമയത്ത് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് ശ്രേയ റൂമിൽ നിന്നും ഇറങ്ങുകയാണ്. അപ്പോൾ ദർശന പറയണേ,
എന്താ മോളെ നീ ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, എനിക്ക് അച്ഛനോടും അമ്മയോടും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞ് പവിത്രൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. ആ സമയത്ത് ദർശനയ്ക്ക് പേടി വരികയാണ്, ഇനിയെങ്ങാനും അവൾ അവരോടൊപ്പം പോകുമോ എന്നുള്ള ആ ഒരു ഭയം വരികയാണ് കേട്ടോ. അപ്പോൾ രൂപേഷ് പറയണേ, നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ദർശനെ, അവൾ പോവില്ല. ശ്രേയ ഒരിക്കലും നിഖിലിനെ വിട്ട് അവൾ പോവില്ല, അത് എനിക്ക് ഉറപ്പുണ്ട് എന്ന് രൂപേഷ് പറയുകയാണ്. അങ്ങനെ ശ്രേയയുടെ അടുത്തേക്ക് ദർശനയും രൂപേഷ് കൂടി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പവിത്രനോട് പറയുകയാണ്, അച്ഛൻ എന്നോട് ക്ഷമിക്കണം, എനിക്ക് നിഖിലിനെ വിട്ട് വരാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ രൂപേഷ് പറയാണ്, ഒരിക്കലും ശ്രേയ നിങ്ങളോടൊപ്പം വരില്ല. അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛനെ ഉപേക്ഷിച്ച് ഒരിക്കലും ശ്രേയ നിങ്ങളോടൊപ്പം വരില്ല എന്ന് തന്നെ പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് രൂപേഷിനോട് പവിത്രൻ പറയണ്, അത് നീയാണോ തീരുമാനിക്കുന്നത്? എൻ്റെ മോളോടാണ് ഞാൻ ചോദിച്ചത്, അവൾ തീരുമാനിക്കും എന്ന് പറയണ്. അപ്പോൾ ശ്രേയ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, അച്ഛൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ വരില്ല, എനിക്ക് നിഖിലിനെ വിട്ട് വരാൻ കഴിയില്ല എന്ന് തന്നെ പറയട്ടോ. അങ്ങനെ ആ വാക്കുകൂടി കേട്ടപ്പോൾ പവിത്രനും ഗിരിജയും അതിശയിച്ചു പോവുകയാണ് കേട്ടോ. അങ്ങനെ ദർശന പറയാണ്, ശ്രേയയുടെ സമ്മതമില്ലാതെ നിങ്ങൾക്കൊരിക്കലും ശ്രേയയെ ഇവിടെ നിന്നും കൊണ്ടുപോവാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ദേഷ്യപ്പെട്ട് പറയുകയാണ്, അത് പറയാൻ നീ ആരാടി? നിന്നെ ആദ്യം തന്നെ ഈ രൂപേഷ് ഈ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടതല്ലേ, പിന്നെ നിനക്ക് എന്ത് അധികാരമാണുള്ളത് ഇത് പറയാൻ?
അത്
പറഞ്ഞതോടുകൂടി രൂപേഷ് ദർശനയുടെ തോളിലങ്ങ് കൈവെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചേർത്ത് പിടിക്കുകയാണ്, ഒരിക്കലും എൻ്റെ ദർശനയെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടില്ല. എൻ്റെ ദർശന എൻ്റെ ഹൃദയത്തിലാണുള്ളത്. എൻ്റെ ഹൃദയത്തിൽ നിന്നും ഒരിക്കലും എൻ്റെ ദർശനയെ ഞാൻ പുറത്താക്കുകയില്ല എന്നുള്ള വാക്ക് പറഞ്ഞപ്പോൾ ദർശന തന്നെ രൂപേഷിനെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് പവിത്ര ഞെട്ടി നിൽക്കുകയാണ് രൂപേഷിൻ്റെ ആ ഒരു സംസാരമൊക്കെ കേൾക്കുന്ന സമയത്ത്. എന്നെയും ദർശനെയും പിരിക്കാൻ വേണ്ടി ഒരുപാട് കളികൾ പവിത്രൻ അങ്കിൾ ചെയ്തതല്ലേ, എന്നിട്ടിപ്പോൾ എന്തുണ്ടായി? ദർശന ഒരിക്കലും ഒരു അമ്മയാവില്ല എന്നുള്ള കാര്യം ആ ഡോക്ടറുടെ മകളെ തട്ടിക്കൊണ്ടുപോയ ശേഷം അവരെ ഭീഷണിപ്പെടുത്തിയിട്ട് നിങ്ങൾ കളിച്ച നാടകമൊക്കെ എനിക്ക് മനസ്സിലായില്ല എന്നാണോ നിങ്ങൾ കരുതിയത്? അത് കഴിഞ്ഞ് പല കുതന്ത്രങ്ങളും നിങ്ങൾ നടത്തി, അതെല്ലാം തന്നെ എനിക്ക് മനസ്സിലായി. നിങ്ങളുടെ ഒരു വിദ്യയും ഇവിടെ നടക്കാനും പോകുന്നില്ല. ഇനി അധികം നിന്ന് സമയം കളയാതെ പെട്ടെന്ന് ഇവിടെ നിന്നും സ്ഥലം കാലിയാക്കാൻ നോക്ക് എന്ന് പറയട്ടോ. അങ്ങനെ പവിത്രന് ആകെ നാണം കെട്ട് പോവുകയാണ്.
എന്നിട്ട്
രൂപേഷ് പറയുകയാണ്, നിങ്ങളുടെ ഈ ദുഷിച്ച മനസ്സുകൊണ്ടാണ് നിങ്ങൾ കുഞ്ഞുങ്ങളെ വെച്ചും അമ്മമാരെ വെച്ചും കളിച്ച ഈ കളി നിങ്ങൾക്ക് ദൈവം തന്ന ശിക്ഷയാണ്. നിങ്ങളുടെ മകൾക്ക് ഇപ്പോൾ ഉണ്ടായ ഈ ഗർഭം പോലും.
ശ്രേയയ്ക്ക്
ഏറ്റവും വലുത് അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞാണ്, അല്ലാതെ അച്ഛനല്ല. അതുകൊണ്ട് നിഖിലിനെ ഉപേക്ഷിച്ച് ശ്രേയ ഒരിക്കലും നിങ്ങളെ കൂടെ വരില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇവിടെ നിന്നും ഇറങ്ങിപ്പോവാൻ നോക്ക്. അല്ലാതെ ഓരോ കഥകളും പറഞ്ഞ് വീണ്ടും ഇവിടെ തന്നെ താമസിക്കാൻ വേണ്ടി ഇവിടെ തന്നെ നിൽക്കാൻ വേണ്ടി നിങ്ങൾ ഓരോ കാരണം കണ്ടെത്തണ്ട.
ദർശനെ നീ പോയി അമ്മയെ വിളിച്ചോണ്ട് വായോ, എന്നിട്ട് അമ്മയുടെ മുന്നിൽ വെച്ച് വേണം ഇവരെ തല്ലി എനിക്ക് പുറത്താക്കാൻ എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ശ്രേയക്ക് വിഷമം വരികയാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ എൻ്റെ കൺമുന്നിൽ എൻ്റെ അച്ഛനെയും അമ്മയെയും രൂപേഷ് ഏട്ടൻ അടിക്കുന്നത് എനിക്ക് കണ്ടുകൊണ്ട് നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിൽ ചിന്തിച്ചിട്ട് ശ്രേയ തന്നെ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, അച്ഛൻ എന്നോട് ക്ഷമിക്കണം, എനിക്ക് നിഖിലിനെ ഉപേക്ഷിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പവിത്രനെ ശ്രേയയെ കൊല്ലാനുള്ള ദേഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ ശ്രേയയെ നോക്കുന്നത്. എന്നിട്ട് ഒന്നും മിണ്ടാതെ പവിത്രനും ഗിരിജയും ബാഗും എടുത്ത് നേരെ കാറിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ദർശന പറയുകയാണ്, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇനി കാറൊന്നുമില്ല, അത് തൊടാനുള്ള അധികാരവുമില്ല, അതെല്ലാം ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ചെയർമാൻ രൂപേഷ് ഏട്ടൻ നിങ്ങളെ അതിൽ നിന്ന് തിരിച്ചു വിട്ടു, രൂപേഷ് ഏട്ടാ പറഞ്ഞു കൊടുക്ക് എന്ന് ദർശന പറയട്ടോ. അപ്പോൾ രൂപേഷ് പറയാണ്, വിഷൻ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ ചെയർമാൻ രൂപേഷ് പറയുകയാണ്, ഇനി മുതൽ നിങ്ങളെ കമ്പനിയിൽ നിന്നും പിരിച്ചുവിട്ടു, നിങ്ങൾ നടന്നു തന്നെ പോവണമെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. You are terminated എന്ന് രൂപേഷ് അങ്ങ് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ദർശന തന്നെ അന്തം വിട്ട് നിൽക്കുകയാണ് രൂപേഷിൻ്റെ ആ സംസാരമൊക്കെ കേൾക്കുമ്പോൾ. അപ്പോൾ ഗിരിജയും പവിത്രനും ഒന്നും മിണ്ടാതെ അവരക്ഷരം പോലും പറയാനാവാതെ അവർ നടന്നു പോവുകയാണ് കേട്ടോ. അപ്പോൾ രൂപേഷ് ചോദിക്കുകയാണ് ദർശനയോട്, എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ ഇംഗ്ലീഷ് എന്ന് ചോദിക്കുമ്പോൾ ദർശന പറയാണ്, ആ ഒരു പാസ് മാർക്കൊക്കെ തരാം, കുഴപ്പമില്ലാതെ പറഞ്ഞു എന്നൊക്കെ പറയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രേയ പൊട്ടിക്കരയുകയാണ് കേട്ടോ അവർ രണ്ടുപേരും കൂടി നടന്നു പോകുന്നത് കാണുമ്പോൾ. പിന്നീട് രഞ്ജിനി സന്തോഷത്തോടു കൂടി യതിയോട് വന്ന് പറയുകയാണ്, വിജയും പവിത്രനും വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയതിനെ കുറിച്ച് നിങ്ങൾ ഇവിടെ കിടന്ന് ഉറങ്ങിക്കോ മനുഷ്യ, അവർ രണ്ടുപേരും പോകുന്നത് കാണേണ്ട ഒരു സീന് തന്നെയായിരുന്നു. ഞാൻ ബാൽക്കണിയിൽ നിന്നുമാണ് കണ്ടത്. രൂപേഷിൻ്റെ ആ സംസാരവും പക്വതയൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. ഒന്നും പറയാനാവാതെ ഗിരിജയും പവിത്രനും പോകുന്നതൊന്ന് കാണേണ്ടതായിരുന്നു എന്നൊക്കെ പറയട്ടോ. എന്നിട്ട് ഗിരിജയെക്കുറിച്ച് പറയുകയാണ്, അവളുടെ ഒരു അഹങ്കാരം എന്തായിരുന്നു, ഇവിടെ വന്ന മുതൽ തുടങ്ങിയതായിരുന്നു അവളുടെ അധികാരവും ഭരണവും. ഇനി മരുവത്തൂരിൻ്റെ എല്ലാ അധികാരവും എനിക്ക് വേണമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ രഞ്ജിനിയുടെ ഈ സംസാരം കേൾക്കുമ്പോൾ യതി പറയുകയാണ്,
ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. പവിത്രനും ഗിരിജയും പലതവണ ഇങ്ങനെ
ഓരോ കള്ളത്തരങ്ങൾ ചെയ്യുമ്പോഴും ഏട്ടത്തി അതൊക്കെ ക്ഷമിക്കാറുണ്ട്. ഇത്തവണയും അങ്ങനെയാവുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ അവരെ പുറത്താക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് യതി പറയുകയാണ്. ഏട്ടത്തിയുടെ വലങ്കൈയായി ഞാൻ അവരെ കൂടെ തന്നെ ഉണ്ടാവും എന്ന് പറയട്ടോ. എന്നിട്ട് പറയുകയാണ്, രൂപേഷിനെയും ദർശനെയും ഈ വീട്ടിൽ നിന്നും പുറത്താക്കാതെ അവരെ ഒന്നിലും ഞാൻ തോൽപ്പിക്കാതെ അവരുടെ കൂടെ തോളോട് ചേർന്ന് ഞാൻ ഉണ്ടാവും എല്ലാത്തിനും അവരുടെ കൂടെ എന്ന് പറയുമ്പോൾ രഞ്ജിനി അതൊരു പരിഹാസത്തോട് കൂടിയിട്ടാണ് കേട്ടോ കേൾക്കുന്നത്. ആ നിങ്ങളെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്നുള്ള ഭാവം. സമയം പവിത്രനും ഗിരിജയും നടന്നുകൊണ്ട് റോട്ടിലൂടെ പോവുകയാണ്. അങ്ങനെ ഗിരിജയുടെ ചെരുപ്പൊക്കെ പൊട്ടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് ഗിരിജ ചോദിക്കുകയാണ് പവിത്രനോട്, നിങ്ങളല്ലേ എന്തൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞ് വലിയ വർത്തമാനമൊക്കെ പറഞ്ഞത്. ഒരു ഓട്ടോ പോലും കിട്ടാനുള്ള വകയില്ലല്ലോ. കാറുണ്ട്, അതുണ്ട്, ഇതുണ്ട്, എന്തെല്ലാം ഒരു വീരവാദങ്ങളായിരുന്നു. ഇപ്പോൾ എന്റെ അവസ്ഥ കണ്ടില്ലേ, ഒന്ന് ചെരുപ്പില്ലാതെ പോലും നടക്കേണ്ട സ്ഥിതിയിലാണ് വന്നിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് പവിത്രനെ ഗിരിജ ഒരുപാടങ്ങ് കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, നിങ്ങളെ ഞാൻ കല്യാണം കഴിച്ച് ഈ വീട്ടിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഉണ്ടാകുന്ന ഒരു സ്കൂട്ടർ ഉണ്ടായിരുന്നല്ലോ, അതുപോലും ഇപ്പം ഇല്ല. ഇനി ഒരു ഓട്ടോ പോലും വിളിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് പവിത്രനെ കുറ്റപ്പെടുത്തി സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഗിരിജ. ആ സമയത്താണ് അവരുടെ അടുത്തേക്ക് പോലീസ് വരികയാണ് കേട്ടോ. എന്നിട്ട് പോലീസിന്റെ കാറ് അവരുടെ മുന്നിൽ അങ്ങ് നിർത്തുകയാണ്. എന്നിട്ട് പോലീസ് അതിൽ നിന്നും ഇറങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് പവിത്രനോടും ഗിരിജയോടും സംസാരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്.